നമസ്കാരം. കഴിഞ്ഞ ദിവസം PJ Kurian, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ് PJ Kurian എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരു വിമർശനം യൂത്ത് കോൺഗ്രസിനെതിരായി ഉണ്ടായി. അതൊരു പൊതു വേദിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ആ ഒരു വിമർശനം ഉന്നയിച്ചത്. SFIക്കാരെയും DYFIക്കാരെയൊക്കെ കണ്ടു പഠിക്കണം എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളായിരുന്നു വന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു ശക്തനായ എതിരാളികളില്ലാത്ത ഒരു നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തിൻ്റെ ഇതൊന്നും അത്രയ്ക്കും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. കാര്യം അദ്ദേഹം പറഞ്ഞതൊരു പൊതു മധ്യത്തിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു പൊതു മധ്യത്തിൽ മാധ്യമങ്ങളെല്ലാം ചുറ്റും നിൽക്കുന്ന സമയത്ത് ഞങ്ങളെ പോലുള്ള തീപ്പൊരികളെ വിമർശിക്കുന്നത് ശരിയല്ല, അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾക്കത് സ്വീകരിക്കാൻ മനസ്സില്ല, സൗകര്യമില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അദ്ദേഹം ഒരു പാർട്ടി മീറ്റിങ്ങിനിടയിൽ ഇത് കാര്യങ്ങളിൽ ഒരു പറഞ്ഞിരുന്നെങ്കിൽ അതിനെ ഒരുപക്ഷെ വിമർശന ബുദ്ധിയാ സ്വീകരിച്ചേനെ. പക്ഷേ എന്നാലോചിക്കേണ്ട, പബ്ലിക് പറഞ്ഞിരുന്നാലും ശരി, ഇനി അതല്ല ഒരു പാർട്ടി മീറ്റിങ്ങിനിടയിൽ പറഞ്ഞിരുന്നാലും ശരി, പറഞ്ഞതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യത്തിന് പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യമല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അക്ഷരാർത്ഥത്തിൽ അങ്ങനെയല്ലേ ഉണ്ടാകേണ്ടത്. ഇത് പരസ്യമായി PJ കുര്യനോടുള്ള ഒരു വെല്ലുവിളി തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ പഴകുളം മധു, അതായത് KPCCയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് പഴകുളം മധു. ഈ പഴകുളം മധുവും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ഏകദേശം ഒരേ പ്രദേശത്ത് നിന്ന് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സൗകര്യമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്നാണ്. സതുദ്ദേശപരമായിരുന്നു, ഇതാരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച ഒരു പറച്ചിലായിരുന്നില്ല PJ Kurian നടത്തിയത് എന്നതടക്കം അദ്ദേഹം വളരെ ശക്തമായ രീതിയിലാണ് പഴകുളം മധു ഇതിനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു നിലപാടിനെ വിമർശിക്കുന്നത് നമുക്ക് കാണാം. സ്വീകരിക്കാൻ സൗകര്യമില്ലെങ്കിൽ സ്വീകരിക്കേണ്ട എന്ന് തന്നെയാണ് കൃത്യമായി പഴകുളം മധു പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ അർത്ഥം ആ പറയുന്ന പ്രാദേശിക തലത്തിൽ പോലും ഒരു വലിയ ഭിന്നത കോൺഗ്രസിനിടയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയല്ലേ. അടൂർ മേഖലയിൽ പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ ഭിന്നത തന്നെ കോൺഗ്രസിനുള്ളിൽ, യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമുക്കതിനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണല്ലോ പഴകുളം മധു പറഞ്ഞ് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, സൗകര്യം ഉണ്ടെങ്കിൽ മതി, നിങ്ങൾക്കൊക്കെ നന്നാകണമെങ്കിൽ, അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കൊക്കെ നന്നാകണമെങ്കിൽ മാത്രം അത് സ്വീകരിക്കുക. എന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾ പലപ്പോഴും സമരമുഖത്തില്ലേ, ഞങ്ങളെ തെരുവിൽ കാണണ്ടേ, ഞങ്ങൾ തെരുവിലാണ് എന്നൊക്കെ പറയുന്നു. തെരുവിലാണ് സമരം ചെയ്യുന്നത്. തെരുവിൽ യൂത്ത് കോൺഗ്രസിന്റെ എത്ര നേതാക്കന്മാരുണ്ടെന്നേ സമരം ചെയ്യാൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന പോലെ അവിടെ ചെല്ലുന്നു, സമരം ചെയ്യുന്നു, മാധ്യമങ്ങൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ആ സമരം വിട്ടൊഴിഞ്ഞിട്ട് പോരുകയാണ്. എത്ര സമരങ്ങളുണ്ടായിരുന്നു അവർ വിജയിപ്പിച്ചെടുത്തത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ? ഒന്നുമില്ല. അരിതാ ബാബു അടക്കമുള്ളവർ സമരമുഖത്തിറങ്ങുന്ന സമയത്തും അതിനകത്ത് അകപ്പെട്ട ഒരാളുടെ പേരിൽ പോലും ഫണ്ട് വെട്ടിപ്പും ഫണ്ട് തിരിമറിയും നടത്തിയിരുന്നില്ലേ?
അങ്ങനെ ഒരു ആരോപണം ഇത്രയും കാലത്തിനകത്ത് SFIക്കാരോ DYFIക്കാരോ നടത്തിയിട്ടുണ്ട്. ഫണ്ട് പിരിച്ച് ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിച്ചു എന്നൊരു ആരോപണം ഇതുവരെ DYFIക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടോ? അവർ കഴിഞ്ഞ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായതിനു ശേഷം അവിടെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരെന്താ ചെയ്തത്? അവരിവിടെ ബിരിയാണി ചലഞ്ചും അതോടൊപ്പം തന്നെ ആക്രി പെറുക്കി വിറ്റും ഒക്കെയാണ് അവര് പണം സ്വരൂപിച്ച് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് കൊടുത്തത്, അല്ലേ? അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അത്തരത്തിലുള്ള ശ്രമങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ യൂത്ത് കോൺഗ്രസിന്റെ എന്നുള്ള ശക്തമായ ചോദ്യമായിരുന്നു PJ Kurian ഉയർത്തിയത്. അതിനുശേഷം അവരുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ വരുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ അവരുടെ ഗ്രൂപ്പുകൾ തന്നെ പ്രചരിക്കുന്നു, ഞങ്ങൾ ഇനിയും PJ കുര്യനെ സാർ എന്ന് വിളിക്കില്ല എന്ന് പറയുന്നു. ഇതൊരു പക്ഷേ എ ഗ്രൂപ്പിനെ ഉന്നതിയിലെത്തിക്കാൻ, എ ഗ്രൂപ്പിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി തന്നെ നമുക്കതിനെ വിലയിരുത്തി കഴിഞ്ഞിരുന്നാലും ഈ PJ Kurian പറയുന്നതിനകത്ത് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ പറഞ്ഞതിൽ തെറ്റുണ്ടോ? കാര്യം മുതിർന്ന ഒരു പ്രവർത്തകനാണ്. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രവർത്തനം വളരെ കാലം കൊണ്ട് തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ്. ഈ പറയുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാർ പലരും ഈ പറയുന്ന KSU അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയിലൂടെ വളർന്ന് വന്ന ആൾക്കാർ തന്നെയാണ്, നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കന്മാർക്ക് ഇവരെ വിമർശിക്കാനും അവരുടെ തെറ്റുകൾ അതായത് ഏത് പരിസരത്ത് നിന്നാണെങ്കിലും ചോദിക്കാൻ പറ്റുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ കഴിയുന്നവർ തന്നെയാണ്. അപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാർ എന്താ ചെയ്യേണ്ടത്? VD Satheesan അടച്ച വാതിൽ പോയി തുറക്കുന്നതിന് വേണ്ടി PV അൻവറിനെ രാത്രിയിൽ പോയി കാണുക, അതാണോ ചെയ്യേണ്ടത്? യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന ചെയ്യേണ്ട ഒരു പൊതു ജനസേവനം എന്ന് പറഞ്ഞാൽ അതാണോ? ഒരിക്കലുമല്ല. PV അൻവറിനെ പാതിരാത്രിയിൽ പോയി കാണുന്നതല്ല. തൻ്റെ മുന്നിലേക്ക് വരുന്ന ഇലക്ഷൻ ഓഫീസർമാരുടെ മുന്നിലേക്ക് അവർക്കൊപ്പം അവരുടെ ജോലിയിൽ സഹായിക്കാൻ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് കയർത്ത് സംസാരിക്കലല്ല യൂത്ത് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഇതെന്താ മനസ്സിലാക്കാത്തത്? അവിടെ ചെന്ന് നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ട് എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന MLAക്ക് ആരാണ് അധികാരം കൊടുത്തത്? അല്ലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ നാട്ടിലുള്ള കേരളത്തിലെ പോലീസുകാരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ വെല്ലുവിളിക്കാനുള്ള ശേഷിയുണ്ടോ? ഇവിടെ ഇവരുടെ ഏറ്റവും മുതിർന്ന നേതാവായ രാഹുൽ ഗാന്ധിക്ക് പോലും അതിനുള്ള ഒരു പവർ വന്നിട്ടില്ല. അദ്ദേഹത്തിന് പോലും ദേശീയ നേതാവാണ്, അദ്ദേഹത്തിന് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിക്കാനോ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖവിലക്കെടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം എന്താണ്? ഇത്രയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ വെല്ലുവിളിക്കുന്നതാണോ അക്ഷരാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത്? ഇവിടെ ജനങ്ങളുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് താഴെ തട്ടിലുള്ള പ്രവർത്തനം എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാർ അന്വേഷിച്ചിട്ടുണ്ടോ? താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങൾ അത് മോശകരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വിമർശന ബുദ്ധിയാ തന്നെ കാണണമെന്നേ. അത് വിമർശനമല്ല, അതൊരു തെറ്റുതിരുത്തൽ കൂടിയാവണം. അങ്ങനെ തെറ്റുതിരുത്തുന്നതിന് പകരം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന മുതിർന്ന നേതാക്കന്മാരെ ഈ പറയുന്ന പോലെ ചാടിക്കടിക്കുന്നതാണോ ശരിയായ നടപടി? അവർ പറയുന്നത് ഇനിയും കഴമ്പുണ്ടെങ്കിൽ പോലും ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയുന്നതാണോ യഥാർത്ഥത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ചെയ്യേണ്ടത്?
ഒന്നുമല്ല, ഇവരുടെ ഒരു ചട്ടക്കൂടുണ്ടല്ലോ, ഈ ചട്ടക്കൂടിനനുസരിച്ച് തന്നെ വേണ്ടേ പോവാൻ. KPCC general സെക്രട്ടറിമാരിൽ ഒരാളാണ് ഇപ്പോൾ പച്ചയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനിടെ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഈ പറയുന്ന കാട്ടാക്കടയിൽ നിന്ന് ഒരു വിഭാഗം ആൾക്കാർ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വല്ലതും അറിയുമോ? അതായത് കാട്ടാക്കട സ്വദേശിയെ ഷഹീർ എന്ന് പറയുന്ന ഒരാളാണ് ഇപ്പൊ പരാതിയായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. എന്തുവാണ്? ബിരിയാണി ചലഞ്ച് നടത്തിയ പണം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചെടുത്തു എന്നുള്ളതാണ് പരാതി. ആ പരാതി ഉയർത്തിയിരിക്കുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുണ്ട് പരാതി. അതുകൂടാതെ സംസ്ഥാന സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയായ അനീഷിന്, ST Aneesh എന്ന് പറയുന്ന ഒരു നേതാവിനെതിരെയുണ്ട്. ജില്ലാ സെക്രട്ടറിയായ വിഷ്ണു, ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, കാട്ടാക്കട നിയോജക മണ്ഡല സെക്രട്ടറി അനന്തസുബ്രഹ്മണ്യം, പ്രസിഡന്റ് ഡാനിയൽ പാപ്പനംകോട്, ഇവർക്കെല്ലാം എതിരെ പരാതിയുമായി പോയിരിക്കുകയാണ്. ഈ പരാതി സണ്ണി ജോസഫിന്റെ ഈ പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഇത്രയും പേരെ ഇവർക്കെതിരെ നടപടിയെടുക്കണം, കാരണം ജനങ്ങളെ പറ്റിച്ചവരാണ്, ജനങ്ങളെ കബളിപ്പിച്ചവരായിട്ടുള്ള ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KPCC അധ്യക്ഷൻ റബ്ബർ സ്റ്റാമ്പായ നമ്മുടെ സണ്ണി ജോസഫിന് പരാതി കൊടുത്തിട്ടുണ്ട്. എന്തിനേറെ ഈ പരാതിയെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുമുണ്ട്. ഇതിന്റെ എല്ലാം പകർപ്പും കൂടി വെച്ചിട്ടാണ് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്. കാര്യം ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിക്കുന്ന സമീപനമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നടത്തിയിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ നടത്തിയിരിക്കുന്ന ജനസേവനമാണിത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യമല്ലേ? അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്ന് കാണിച്ചിട്ട് എന്താ പറഞ്ഞത്? ഇതിൽ നിന്ന് ഒരു രൂപ നിയമവിരുദ്ധമായി പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ബിരിയാണി ചലഞ്ച് നടത്തിയ കാശ് എങ്ങനെയാണ് പോയത്? അത് ഏത് അക്കൗണ്ടിലേക്കാണ് പോയത്? കൂപ്പൺ അടിച്ചു വിറ്റ കാശ് എങ്ങനെയാ പോയത്? കൂപ്പൺ അടിച്ചു വിറ്റിട്ട് ലക്കിടിപ്പുകൾ എന്ന് പറയാം, സമ്മാന കൂപ്പണുകൾ അടിച്ച് വിതരണം ചെയ്തതിന്റെ സമ്മാനം പോലും അല്ലെങ്കിൽ ആ നറുക്കെടുക്ക് പോലും നടത്താതെ കൊടുത്തിട്ടില്ലേ? പല ഈ പറയുന്ന പല നിയോജക കമ്മിറ്റികളും അവരൊക്കെ പൈസ തന്നിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോടാണെങ്കിലും ബേപ്പൂരാണെങ്കിലും ഈ പറയുന്ന പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഞങ്ങൾ പണം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ 5 കോടി രൂപയുടെ കണക്കാണ് അവർ പറയുന്നത്. 5 കോടി അതെവിടെ പോയി? ഈ 5 കോടിയിൽ 88 ലക്ഷത്തിന്റെ ബാക്കി പണം എവിടെ പോയി? ബാക്കി എവിടെ പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. ബാക്കി തുക എവിടേക്കാണ് പോയത്? ഏകദേശം 4 കോടി 12 ലക്ഷത്തിലധികം രൂപയാണ് കാണാനുള്ളത്. അതെവിടെ പോയി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും വ്യക്തമാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന നിയോജക മണ്ഡലം, ഇപ്പൊ ഈ പരാതി തന്നെ ഉദാഹരണമല്ലേ? കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ നിന്ന് പിരിഞ്ഞുപോയ തുകയെക്കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പൊ ഈ തുകയൊക്കെ ഏറെക്കുറെ അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരും പണം കൊടുത്തിട്ടില്ല എന്ന് പറയാൻ തയ്യാറായിക്കൊണ്ട് എത്ര നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ രംഗത്തേക്ക് വരും?
അങ്ങനെ അവർ വന്ന് പറയണം, ഞങ്ങളെ കൊണ്ട് പണം കൊടുക്കാൻ സാധിച്ചിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതാണ് യഥാർത്ഥ കണക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെ നിയോജക മണ്ഡലത്തിൽ നിന്ന് ആൾക്കാർ വരുമെന്ന് നമുക്ക് നോക്കാം. അവർ വന്നിട്ട് പറയട്ടെ, ഞങ്ങൾ പണം കൊടുത്തില്ല, ഞങ്ങൾക്ക് പണം ഉദ്ദേശിച്ചത്രയും പണം സ്വരൂപിക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു നിയോജക മണ്ഡലം കമ്മിറ്റി ഈ പറയുന്ന പരാതി ഉയർത്തുന്ന അല്ലാതെ, ഇപ്പൊ കാട്ടാക്കടയിൽ നിന്ന് പരാതി ഉയർന്നു വന്നല്ലോ, ഇനി ഏതെല്ലാം നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് വരാനിരിക്കുന്നു? കാട്ടാക്കടയുണ്ട്, പാറശാലയുണ്ട്, ഇനി നിരവധി നിയോജക മണ്ഡലങ്ങളിൽ നിന്നും അവരുടെ പ്രസിഡന്റുമാർ ഇനി പരാതിയായിട്ട് വരാനുണ്ട് അല്ലെ? ഇങ്ങനെയൊക്കെ വരട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പണം കൊടുത്തിട്ടില്ല എന്ന് കാണിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ പച്ചയ്ക്ക് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പറച്ചിലിന് നിലനിൽപ്പുള്ളൂ. ഞങ്ങളാരും പണം കൊടുത്തിട്ടില്ല, ഞങ്ങളാരും ഈ പറയുന്ന ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം കാര്യങ്ങൾ. അങ്ങനെ ഒരാൾ പോലും വരാൻ സാധ്യതയില്ല. കാരണം എന്താണ്? എല്ലാ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും പണം പിരിച്ച് അവരാൽ കഴിയുന്ന തരത്തിൽ പണം പിരിച്ച് കൊടുത്തിട്ടുണ്ട്. ചാലഞ്ചുകൾ നടത്തിയിട്ട്, ലക്കിടിപ്പുകൾ നടത്തിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെറുക്കി വിറ്റിട്ടെങ്കിലും ഇവർ പരിപാടി നടത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഈ രീതിയിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്സുകാർ കാരണം തന്നെ കോൺഗ്രസിന്റെ വില, അതായത് അടുത്ത തവണ വിജയിക്കാനുള്ള സാധ്യതകളെ പോലും ചവിട്ടി മെതിച്ച് കളയുന്ന ഒന്നാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ പണത്തട്ടിപ്പ്, ഈ ഫണ്ട് തട്ടിപ്പ്. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ തന്നെ ഇപ്പൊ 3 കോടിയിലധികം രൂപ പിരിച്ചു എന്ന് പറയുന്നു. 3 കോടി 14 ലക്ഷം രൂപ എങ്ങോട്ട് പിരിച്ചു? പിരിച്ചിട്ട് എവിടെയാണ് വസ്തു മേടിച്ചത്? 100 കോടി 100 വീടാണ് അവർ പറഞ്ഞിരുന്നത്. എന്നിട്ട് 100 വീടിന്റെ എന്തെങ്കിലും പോട്ടെ സ്ഥലമെങ്കിലും വാങ്ങി കോൺഗ്രസ് എടുത്തിട്ടുണ്ടോ? അതുപോലുമില്ല. ഇപ്പൊ കോൺഗ്രസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ഉൾനാടൻ പ്രദേശത്ത് വീണ്ടും ഒരു ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള പ്രദേശത്താണ് സ്ഥലമെടുക്കാൻ പോകുന്നത്, അതും വലിയ വില കൊടുത്തുകൊണ്ട്. UDFിനൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ അവസ്ഥ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ ഇവരൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഈ 2026 മുതൽ ഏകദേശം 2031 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മളെ ഭരിക്കേണ്ടത്, നമ്മളെ ഭരിച്ച് വഞ്ചിക്കേണ്ടത് എന്ന് പറയുന്ന യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറെ കാലങ്ങൾ എടുത്തു നോക്കിയാൽ മതി, ജനോപകാരപ്രദമായ ഒരു നടപടി പോലും നടന്നിട്ടില്ലാത്ത 2016 വരെയുള്ള കാലഘട്ടത്തിൽ നിന്നും കിട്ടിയ ഒരു ശാപമോക്ഷമാണ് സത്യത്തിൽ പിന്നീടുണ്ടായ ഇടതുപക്ഷ സർക്കാർ എന്ന് പറയേണ്ടി വരും. ഈ പലതിനെയും അവർക്ക് പല പ്രശ്നങ്ങളെയും നേരിടാനുള്ള സാവകാശമോ നേരിടാനുള്ള ചങ്കൂറ്റമോ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തില്ല. അവർക്ക് എപ്പോഴും ലക്ഷ്യം, കോൺഗ്രസ്സുകാർ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് എങ്ങനെയെങ്കിലും 10 ഫണ്ട് പിരിക്കുക. അതിൽ തിരുവഞ്ചൂരിന്റെ ഭാഗത്തു നിന്ന് വന്നത്, തിരുവഞ്ചൂർ ഇപ്പൊ യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ട്, അത് വേറൊരു കാര്യം. റിയൽ ഡീലല്ല യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള തരത്തിൽ തിരുവഞ്ചൂർ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് മുതിർന്ന നേതാക്കന്മാരുടെ എല്ലാം പൊതു അഭിപ്രായം അതാണ്, യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ പ്രവർത്തനത്തിലല്ല, പകരം അവരുടെ മികവ് തെളിയിക്കുന്നത് ഈ റീൽസ് ചിത്രീകരണത്തിലാണ്. അവർ നടക്കുന്നതും എടുക്കുന്നതും വണ്ടി ഓടിക്കുന്നതും ഒക്കെ റീൽസ് എടുത്തിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ വേറെ എന്ത് പ്രവർത്തനമാണ് ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ടോ? ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയൂ. അങ്ങനെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ശ്രമഫലമായി ഞങ്ങൾക്ക് ഇത്ര കിട്ടി എന്ന് പറയാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ആരെങ്കിലും മുന്നിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് യൂത്ത് കോൺഗ്രസ് തന്നെ വ്യക്തമാക്കട്ടെ. ഞങ്ങൾ ഇന്ന കാര്യം ചെയ്തു നാടിന് വേണ്ടി എന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് അവർക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ടോ? അതുമില്ല. പിന്നെ എന്ത് ഈ ഫണ്ട് എന്നാൽ തട്ടിപ്പുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടം പോലെ തട്ടിപ്പുകളുമുണ്ട്. ഫണ്ട് വെട്ടിപ്പുകളുടെ കാര്യത്തിൽ യാതൊരു മടിയുമില്ല. കുറേയധികം ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ ചേട്ടന്മാർ അധികാരത്തിലെത്തണമെന്നുള്ള ഒറ്റ മോഹം. ആ കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാരന്മാർക്കും കുറെ സീറ്റ് കിട്ടും. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മുതിർന്ന ചേട്ടന് ഒരു മന്ത്രിസ്ഥാനം കിട്ടണം. ഇതിനുവേണ്ടി നടത്തുന്ന കള്ളക്കളികൾ മാത്രമാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നടപടികളും സമരമുഖങ്ങളും മാത്രമേ യൂത്ത് കോൺഗ്രസിന് അവകാശപ്പെടാനുള്ളൂ.